Welcome back to my YouTube channel. ഇന്ന് ഞാൻ കാണിക്കുന്ന ഈ ഡ്രസ്സുകളൊക്കെ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. പാർട്ടി വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഡ്രസ്സുകളാണിട്ടത്. ഈ ഡിസൈൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, കൂടെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഈ ഡ്രസ്സുകളെല്ലാം ഓരോ ഫങ്ഷൻ വരുമ്പോഴും അതുപോലെ കല്യാണങ്ങൾ, അങ്ങനെ എല്ലാ പരിപാടിക്കും വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള കുറച്ച് ഡ്രസ്സുകളാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഫസ്റ്റ് പരീക്ഷണം നടത്തുക നമ്മുടെ മക്കൾക്ക് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിട്ട് അവർക്ക് ഇട്ട് കൊടുത്തിട്ടാണല്ലോ. അങ്ങനെയാണ് കേട്ടോ ഞാനും സ്റ്റിച്ചിങ് ഒക്കെ ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങിയപ്പോൾ അവർക്ക് വേണ്ടിയിട്ടായിരുന്നു ഡ്രസ്സ് ഡിസൈൻ ചെയ്തും സ്റ്റിച്ച് ചെയ്തൊക്കെ കേട്ടോ. എന്നിട്ടാണ് പിന്നെ പുറത്തോട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും ഇതുപോലത്തെ മോഡൽസ് കാണണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. കുറച്ചുകൂടെ ഡ്രസ്സുകളുണ്ട് കേട്ടോ, അതുപോലെ ഡിസൈൻ ചെയ്ത ഡ്രസ്സുകൾ. അപ്പം നമുക്ക് ഫസ്റ്റ് ഈ ഒരു skirt and top നോക്കാം കേട്ടോ. ഇതൊരു ഓർഗാൻസ മെറ്റീരിയൽ ചെയ്തിട്ടുള്ള ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ഫ്ലെയറിൽ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിൽ നമ്മൾ ക്രേപ്പിൻ്റെ ലൈനിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്, അതുപോലെ സ്റ്റിഫ് നെറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്, കോട്ടൻ്റെ ലൈനിങ് ഒക്കെ വെച്ച് കൊടുത്തിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ പൊങ്ങി നിൽക്കുന്ന രീതിയിലാണിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. 3 മീറ്റർ ക്ലോത്ത് എടുത്തിട്ടാണ് കേട്ടോ ഈ ഒരു സ്കേർട്ട് ചെയ്തിട്ടുള്ളത്. അത് ഫുള്ളായിട്ട് ഇതിന് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടോപ്പ് ചെയ്തെടുത്തിട്ടുള്ളത് വെൽവെറ്റ് മെറ്റീരിയലാണ്. പിന്നെ അതുപോലെ ഹൈനെക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ സ്ലീവ് നല്ല പഫ് സ്ലീവാണ് കേട്ടോ അതും ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ബാക്കിൽ നമ്മൾ സിബ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന ഡ്രസ്സാണ് കേട്ടോ ഇത്. അത്യാവശ്യം നല്ല എന്താ പറയുക, ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നിൽക്കുന്ന ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പാണ് കേട്ടോ. ഈ ഒരു സ്കേർട്ടിന് നമ്മൾ എലാസ്റ്റിക്കാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ഡ്രസ്സ് നോക്കാം കേട്ടോ. ഈ ഒരു ഫ്രോക്കിൻ്റെ യോക്ക് പോർഷനിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് വെൽവെറ്റിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. താഴെ സ്കേർട്ട് പോർഷന് വേണ്ടിയിട്ട് നെറ്റിൻ്റെ മെറ്റീരിയലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ ഫ്രണ്ടിൽ ഒരു പ്രിൻസസ് കട്ട് കൊടുത്തിട്ട് അവിടെ കുറച്ച് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഈ ഒരു നെറ്റിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട്. പിന്നെ അതുപോലെ ഫ്രണ്ടിലായിട്ട് പഞ്ചിങ് ബീഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, വൈറ്റ് ബീഡ്സ് വെച്ചിട്ട്. പിന്നെ ഇതിൻ്റെ സ്ലീവ് കൊടുത്തിട്ടുള്ളത് റോസ് സ്ലീവാണ് കേട്ടോ. കുറച്ച് മുന്നേ ട്രെൻഡി ആയിട്ട് നിന്നിരുന്ന കുറച്ച് സ്ലീവ് ഉണ്ടല്ലോ, റോസ് സ്ലീവ്, അതാണ് കേട്ടോ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. രണ്ട് സ്ലീവും തന്നെ നല്ല ഭംഗി തന്നെ അവിടെ കുറച്ച് പഞ്ചിങ് ബീഡും കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫോട്ടോയിൽ കണ്ട ഡ്രസ്സിന് അന്ന് നല്ലൊരു അഭിപ്രായമായിരുന്നു കേട്ടോ കിട്ടിയിരുന്നത്. പിന്നെ ഇതിൻ്റെ താഴെ നമ്മൾ സാറ്റിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഫുൾ ലെങ്ത് ആയിട്ടുള്ളൊരു ഫ്രോക്കാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. 2 മീറ്റർ സാറ്റിൻ മെറ്റീരിയലാണ് യൂസ് ചെയ്തത്. ഇതെൻ്റെ ബ്രദറിൻ്റെ മോൻ്റെ കല്യാണത്തിന് വേണ്ടി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഫ്രോക്കായിരുന്നു. പാർട്ടി വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണിത്. ഈ ഒരു ഫ്രോക്കിന് നമ്മൾ ഇൻവിസിബിൾ സിബ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്ത് തന്നെ ഇൻവിസിബിൾ സിബ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പുറകിൽ വള്ളിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന് വേണ്ടിയിട്ട് വെൽവെറ്റിൻ്റെ മെറ്റീരിയൽ അര മീറ്റർ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുപോലെ സ്കേർട്ട് പോർഷന് 6 മീറ്റർ നെറ്റ് എടുത്തിരുന്നു. പിന്നെ അതിന് 1.5 മീറ്റർ ഷാളിന് മാറ്റി വെച്ചിട്ട് ബാക്കിയാണ് ഈ ഒരു ഫുൾ ഫ്ലെയർ ഇട്ട് കൊടുത്തിട്ടുള്ളത് സ്കേർട്ട് പോർഷന്. ഇനി നമുക്ക് അടുത്ത ഡ്രസ്സ് നോക്കാം കേട്ടോ.
ജോർജറ്റ് മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു അടിപൊളി ഫ്രോക്കാണ് കേട്ടത്. ഫുൾ ലെങ്ത്തിൽ വരുന്നൊരു ഫ്രോക്കാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നെക്കിൻ്റെ ആ ഭാഗത്തായിട്ട് കുറച്ച് സ്റ്റോൺസ് ഒട്ടിച്ച് കൊടുത്തിട്ട് വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിൽ കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് വള്ളിയും കൂടെ ആ നെക്കുമെന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ആ വള്ളിയുടെ താഴെയായിട്ട് കുറച്ച് ഹാങ്ങിങ് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഇതിന് സ്ലീവ് വന്നിട്ടുള്ളത് പഫ് സ്ലീവാണ് കേട്ടോ. കൈയിൻ്റെ താഴെ ഒരു ബാൻഡും കൂടെ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇത് കാണാനും ഇട്ട് കൊടുത്തിട്ടൊക്കെ. ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന ഡ്രസ്സാണ് കേട്ടോ ഇത്. ഈ വേസ്റ്റിൻ്റെ അവിടെ നിന്ന് താഴേക്ക് കുഞ്ഞു കുഞ്ഞു ഞൊറിയിട്ട് കൊടുത്തിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഫ്രോക്കാണിത്. ഇതിൻ്റെ പുറകിൽ നമ്മൾ ഹുക്ക് തന്നെയാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. സിബല്ല വെച്ച് കൊടുത്തിട്ടുള്ളത്, ഹുക്ക് തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. രണ്ട് വള്ളിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു ഫ്രോക്കിൻ്റെ വേസ്റ്റിൻ്റെ ഭാഗത്തായിട്ട് ഒരു ലേസും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഡ്രസ്സ് നോക്കാം.
യെല്ലോ ആൻഡ് ബ്ലൂ കളറിൽ വരുന്ന ഒരു പ്ലീറ്റഡ് സ്കേർട്ട് ആൻഡ് ടോപ്പാണ് കേട്ടത്. ഈ ഒരു നെക്കാണ് കേട്ടോ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ സ്ലീവിൻ്റെ താഴെയായിട്ടും ഈ ഒരു ബ്ലൂ കളർ പട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഹുക്കാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ടോപ്പിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു 3 ബട്ടൺ കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതിൻ്റെ സ്ലീവ് വരുന്നത് നല്ല പഫ് സ്ലീവിലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ട് കാണാനായിട്ട്. ഈ ഒരു സ്കേർട്ട് ചെയ്തിട്ടുള്ളത് പ്ലീറ്റഡ് സ്കേർട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ അതിൻ്റെ താഴെ കോട്ടൻ്റെ ലൈനിങ് വെച്ച് കൊടുത്തിട്ട് ആ ലൈനിങ്ങുമെന്നാണ് ഇതുപോലെ നെറ്റിൻ്റെ പീസ് വെച്ചിട്ട് ഫ്രില്ലിട്ട് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ താഴെയായിട്ട് കോട്ടൻ്റെ ലൈനിങ് അതുപോലെ സ്റ്റിഫ് നെറ്റൊക്കെ വെച്ച് കൊടുത്തിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു നല്ല അടിപൊളി സ്കേർട്ട് ആൻഡ് ടോപ്പാണ് കേട്ടോ. ഇതിന് വേസ്റ്റിന് പട്ടയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അവിടെ നമ്മൾ സിബ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹുക്കും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ബ്ലൂ കോമ്പിനേഷനിൽ വരുന്ന ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പാണിത്. ഇതൊരു സ്കേർട്ട് ആൻഡ് ടോപ്പാണ്. റെഡ് ആൻഡ് ഗ്രേ കളർ കോമ്പിനേഷനിൽ വരുന്ന ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പ്. ഇതിൻ്റെ വേസ്റ്റിൻ്റെ അവിടെ നമ്മൾ എലാസ്റ്റിക്കാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആയിട്ടാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ടോപ്പിൻ്റെ താഴെയായിട്ട് കുറച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്റ്റോൺ വർക്കും ഫ്ലവർ വർക്കൊക്കെ ചെയ്തെടുത്തിട്ടുള്ള ഒരു നല്ല അടിപൊളി സ്കേർട്ട് ആൻഡ് ടോപ്പാണ് കേട്ടോ. ഇതിൻ്റെ പുറകിൽ നമ്മൾ ടെക്ക് ഇട്ട് കൊടുത്തിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് വന്നിട്ടുള്ളത് 3/4 സ്ലീവാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
ഇത് ഞാൻ എൻ്റെ ഉമ്മയുടെ സാരി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളതാണ്.
ഇനി നമുക്ക് ഈ ഒരു ഡ്രസ്സ് നോക്കാം കേട്ടോ. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഡ്രസ്സാണ് കേട്ടത്. ഇതിൻ്റെ സ്ലീവ് വന്നിട്ടുള്ളത് അത്യാവശ്യം നല്ല പഫ് സ്ലീവ് പോലെ ചെയ്തെടുത്തിട്ട് അതിൻ്റെ താഴെയായിട്ട് ഇതുപോലെ ഈ ഒരു വർക്ക് മെറ്റീരിയൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ പുറകിൽ നമ്മൾ ഹുക്കാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്.
ഇത് ഞാൻ എൻ്റെ ഒരു കസിൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള ഡ്രസ്സാണിത്.
ഇതിൻ്റെ പാൻറ്റ് വരുന്നത് അത് നമ്മൾ പാൻറ്റ് സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ മേലെ നെറ്റിൻ്റെ പീസ് എടുത്തിട്ട് ഒരു സ്കേർട്ട് പോലെ ചെയ്തിട്ട് അത് രണ്ടും കൂടെ വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് അതിന് ശേഷം എലാസ്റ്റിക് വെച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ള പാൻറ്റാണിത്.
ഇതിൻ്റെ കൂടെ ഒരു ബ്ലാക്ക് കളർ നെറ്റ് കൂടെ വന്നിട്ട് അത് നമ്മുടെ ഹെയറിൽ ഹാങ് ചെയ്ത് കൊടുത്തിട്ടായിരുന്നു കേട്ടോ അന്ന് വെയർ ചെയ്തിരുന്നത്. നല്ല ഭംഗിയുള്ളൊരു അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ള കുറച്ച് ഡ്രസ്സുകൾ. ഇനിയും കുറച്ചുകൂടെ ഡ്രസ്സുകളുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ മക്കൾക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് ഡിസൈൻ ചെയ്യാനായിട്ട്. വല്ല കല്യാണമോ അല്ലെങ്കിൽ വല്ല ഫങ്ഷനോ അതുപോലെ പെരുന്നാളൊക്കെ വരുമ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. നിങ്ങൾക്കും അതുപോലെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം കേട്ടോ.